അസ്സലാമു അലൈക്കും.
ഇതാ നമുക്ക് DTDC വഴി സാധനം കിട്ടിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന്, ഞാൻ ഇരുന്നോട്ടെ, ആദ്യമായിട്ട് നമുക്ക് യൂട്യൂബിൽ നിന്ന് എൻ്റെ മക്കൾക്ക് ഒരു ഇത്ത അയച്ചതാണ്. ഞാൻ എന്തൊക്കെ ഞാൻ പൊട്ടിച്ച്, പക്ഷെ അതെന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, കാരണം പിച്ചാത്തി വെച്ചാണ് പൊട്ടിച്ചത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് മിഠായിയാണ്, ചോക്ലേറ്റ്, പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ബിസ്ക്കറ്റാണ് ഒരു പെട്ടി. പിന്നെ മക്കളങ്ങോട്ടിരിക്കും ബേക്കിലോട്ട്. ഇത് 2 കവറ് ബിസ്ക്കറ്റാണ്. അൽഹംദുലില്ലാ. ഇതാ കിൻഡർ ജോയ് ഉണ്ട്, മക്കൾക്ക് ബിസ്ക്കറ്റ്, കിൻഡർ ജോയ് 2. പിന്നെ ഈത്തപ്പഴം ഉണ്ട്, അൽഹംദുലില്ലാ. പിന്നെ ഹോർലിക്സ് ഉണ്ട്. പിന്നെ ഇതൊരു ചോക്ലേറ്റ് ബിസ്ക്കറ്റാണ്, കിട്ടുന്ന പൊന്ന. പിന്നെ ഇതും ഒരു ബിസ്ക്കറ്റാണ്. 3 കിൻഡർ ജോയ്, അതായത് 3 മക്കൾക്ക് 3 കിൻഡർ ജോയ് ഉണ്ട്. പിന്നെ ഇത് ഗാലക്സിയുടെ ഒരു പെട്ടി ചോക്ലേറ്റ് ആണ്. തൊടരുതേ മക്കൾ, അവിടെ തന്നെ ഇരിക്കണേ കേട്ടാ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ദാ ഡ്രസ്സാണ്. അവനെ പിടിച്ചാണ്, അവരെയും കൂടെ പിടിച്ചാണ് സന്തോഷം. ദാ ടീഷർട്ട്, അവരെ പാകത്തിനുള്ളത് തന്നെ. ഇത് മോൾക്കാണോ എന്തോ എനിക്കറിയില്ല, ഇനി ആ ഇത്താൻ്റെ അടുത്ത് ചോദിക്കണം. ദാ അടുത്തൊരു ടീഷർട്ട്, മാഷാ അല്ലാ. പിന്നെ ദാ ഒരു പാൻറ്. ഇത് ആർക്കൊക്കെയെന്ന് ചോദിക്കണം, എനിക്ക് ആൺകുട്ടീരെയും പെൺകുട്ടീരെയും തിരിച്ചറിയാൻ പറ്റൂല. പിന്നെ ഇത് മസ്റു മോൾക്കാണ് തോന്നണത്. അല്ല മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉള്ളത് മസ്റു മോൾക്ക്. ദാ സൂപ്പർ, മാഷാ അല്ലാ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് എവിടെ നിന്നാണെന്നറിയാമോ? Nano baby mall, Perinthalmanna road, Malappuram. അൽഹംദുലില്ലാ. പിന്നെ ഇനി എന്തോ ഒരു മക്കളെ പൊന്നെ മാറിക്ക് പൊന്ന. 3 2 ടീഷർട്ട് അപ്പൊ 2 പേർക്കായിരിക്കും. മസ്റു മോൾക്കത്. പാൻറ് ഒരാൾക്ക് പാൻറ്, ഒരാൾക്ക് 3/4, അത് കുട്ടിക്കായിരിക്കും. വീഡിയോ കാണുന്ന പൊന്ന?
ആ, കാണുന്നു.
ഇനിയൊക്കെയാണോ?
തന്നെ.
ഇതൊരു ടോപ്പ്.
ഇത് ഒരു ഉമ്മച്ചിക്ക്.
ഇതൊരു പാൻറ്.
ഇത് ഉമ്മച്ചിക്ക്.
അതിന്റെ ഷോളായിരിക്കും. ഷോള് മാഷാ ഷോള് ദാ.
ഉമ്മച്ചിക്കും എനിക്കും ഉണ്ട്. ഉമ്മച്ചിക്കാണ് രണ്ടെണ്ണം.
ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഷോള്, പിന്നെ പാൻറ്. അപ്പം എനിക്കുള്ള കാര്യം ഞാൻ ഇതുവരെ അറിഞ്ഞില്ലായിരുന്നു. അൽഹംദുലില്ലാ. ഇതെല്ലാം ഇനി മടക്കി വെക്കണം. ഇത്രയും സാധനങ്ങൾ കിട്ടി. നല്ല ചുരിദാർ നോക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? ആദ്യമായിട്ട് നമുക്ക് YouTube ചാനലിൽ നിന്ന് ഒരിത്ത വഴി കിട്ടിയതാണ്. നോക്ക്, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. പറയൂ മക്കളെ.
അൽഹംദുലില്ലാ.
ഒരുപാട് സങ്കടമുണ്ട്. കാരണം എന്ന് വെച്ചാൽ മക്കളെ ഉപ്പ മക്കൾക്കെല്ലാം കൊടുത്തേക്കാന്നൊക്കെ പലതവണ പറഞ്ഞ്, പക്ഷെ ഒരു തവണ സാധനമൊക്കെ കൊടുത്തേച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ കാണുമ്പം സങ്കടം. കാരണം എൻ്റെ മക്കൾക്ക് ആരുമില്ലാത്തൊരവസ്ഥയെന്ന് ഇവിടം വരെ എത്തി. എൻ്റെ മക്കളെ ബറക്കത്താണ്. എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് തന്നെ മക്കളെ ബറക്കത്താണ്. ഞാനും ഉമ്മയും കൂടെ സാധനം മേടിക്കാൻ ആട്ടോയിലാണ് പോയത്. പിന്നെ സന്തോഷമായ എൻ്റെ മക്കൾക്ക്?
ഉം. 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 ഉം.
സന്തോഷായി എന്ന് പറയേ.
സന്തോഷായി.
അപ്പൊ ഇത്രയാണ് നമുക്ക് കിട്ടിയ സാധനങ്ങൾ. അൽഹംദുലില്ലാ. ഈ കടപ്പാട് എനിക്കറിയില്ല. അവർ 26-ാം തീയതി ഉംറയ്ക്ക് പോവേണ്. എൻ്റെ മോനിക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. തൊടരുത്, എല്ലാം മടക്കി വെക്കണം. എൻ്റെ മക്കൾക്ക് ഒരു ഉടുതുണി ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന റബ്ബിൻ്റെ അടുത്ത് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അവരെ വാപ്പച്ചി അവർക്ക് എടുത്തു വിട്ട ഷർട്ടുകളൊക്കെയാണ് ഇട്ടേക്കുന്നത്. വാപ്പച്ചി എപ്പോഴും മക്കൾക്ക് ഒരുപോലത്തെ എടുക്കാനാണ് ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ എനിക്ക് സങ്കടം വന്ന ഇതെന്തെന്നറിയാമോ? രണ്ടുപേർക്കും പച്ച.
ആരും എല്ലാരും മക്കളെ സ്നേഹിക്കുന്നവരുണ്ട് ഒരുപാട് പേര്. ഇനി ഞാൻ പറഞ്ഞാൽ കരയും. പിന്നെ ദാ മോൾ മാറിന്നോട് പൊന്ന, മസൂർ ഡ്രസ്സ് മാറു പൊന്ന. മക്കളെ അൽഹംദുലില്ലാ പറഞ്ഞോട് മക്കളെ.
അൽഹംദുലില്ലാ. ഒരു കളിപ്പാട്ട ഫോട്ടോ അതിനും ഉണ്ടാടാ. ഇല്ല, ഇത് കളിപ്പാട്ട ഇല്ലടാ. ഇതുണ്ടാ? ഇതുണ്ട്. ഇതെനിക്ക് മതി. ഇതെനിക്ക്, ഇതെനിക്ക്.
ആ ഒന്ന് തച്ചിക്ക് കൊടുക്കണം, ഒന്ന് തച്ചിക്കാണ്.
ഇത് മുയ്യാക്ക്, ഇതെനിക്ക്.
നമ്മൾ മിക്കവാറും 26-ാം തീയതി ഇൻഷാല്ലാ താമസമാവും. അതിനുള്ള പണിയാണ്. പിന്നെന്തൊക്കെയാ വിശേഷങ്ങൾ? അതൊക്കെ ചോക്ലേറ്റുകളാണ്.
കുറേ ഉണ്ട്.
ഇപ്പോഴേ പൊട്ടിക്കണ്ട.
ഇത് രണ്ട് പീസാ. ഇതെന്താ ബിസ്ക്കറ്റ്? ഒരു കെട്ടി ഇതോർത്ത ഇതോർത്ത ഇതും എനിക്കിതിട്ടാണ്. ബിസ്ക്കറ്റൊക്കെ ഇട്ടാണ്. എല്ലാം എനിക്ക് ബിസ്ക്കറ്റ് എനിക്ക്. ഇതെന്റെ കട വെച്ചു, ഇതെന്റെ കട വെച്ചു, ഇതെന്റെ കട.
എല്ലാം മടക്കി പുതിയ വീട്ടിൽ കൊണ്ടുപോകാൻ.
കട വെച്ചു.
ഇതൊക്കെ എൻ്റെ പുതിയ വീട്ടിൽ കൊണ്ടുപോകാനായിട്ട് ദാ ഞാൻ എടുത്ത് മടക്കി വെക്കും. മസ്റൂറ മോളെയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ട്. കാരണം എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
വെച്ചോളൂ.
ഇതാ പൊട്ടിപ്പും തുടങ്ങി.
ഒരു സ്പൂൺ.
ഏ?
ഒരു സ്പൂൺ.
എന്തൊരു കിട്ടി?
ഒരു സ്പൂൺ.
സൂണാ?
ആ.
എന്തൊരു സൂണ്?
വായി കഴിക്കണ.
സ്പൂണാ?
കുത്തി കഴിച്ചേ.
ഏ?
ഇങ്ങനെ കഴിച്ചണ.
മാമിക്ക് ഒരു ഉമ്മ കൊടുത്താണേ.
കളിപ്പാട്ടം.
ബിസ്മി ജല്ലി കഴിക്കി.
എനിക്ക് പൊട്ടിച്ച. ഞാൻ പൊട്ടിച്ചരാം.
ഇത്തച്ചിക്ക് ഒരു കിൻഡർ ജോയി കൊടുക്കണേ മസ്റ മോളെ.
പെണ്ണ്.
എന്നരി മക്കളെ, ദരി മക്കളെ, ബിസ്മി ചൊല്ലി കഴിക്കി. അവർക്ക് വേണ്ടി ദുആ ചെയ്യണം കേട്ടാ. ഏ, മാമിക്ക് വേണ്ടി ദുആ ചെയ്യണം.
ഞാൻ എങ്ങനെയാണ് ഫോട്ടോ ഉണ്ടാക്കണോ? ഇത് പൊട്ടിച്ചരോ? ഞാൻ പൊട്ടിച്ച് കാണിച്ചുതരാം. എങ്ങനെ കുടിക്കണ ഈ ഉപയോഗമേ നീ പോയിട്ട് ഇതൊന്നും ഇല്ലടാ. ഇതേ
ഇതെല്ലാം ഞാൻ മടക്കി വെക്കട്ടെ, അല്ലെങ്കിൽ പറക്കി മടക്കി വെക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നൊന്നായിട്ട് തീർത്ത് ഇന്ന് തന്നെ പല്ലുവേദന ആക്കും. അതുകൊണ്ട് ഒരു മിഠായി എന്ന് കൊടുക്കണോളൂ. ഇതെല്ലാം ഇച്ചിരി കുറേശ്ശെ കുറേശ്ശെ അവർക്ക് കൊടുക്കാം.
തിന്നാവേ.
ഇനി പാലൊക്കെ മേടിച്ചിട്ട് ബൂസ്റ്റൊക്കെ ഹോർലിക്സൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ അൽഹംദുലില്ലാ.
കഴിച്ചാ പോന്നു.
കഴിച്ചിയും കഴിച്ചി ബിസ്മി ചൊല്ലി കഴിച്ചി. മാമി കാണട്ട്.
കൊള്ളാമോ? മസ്റൂ, മുത്തൂന് മിഠായി പൊട്ടിച്ചോടു. ഞാൻ പറഞ്ഞില്ലേ അവനിക്ക് കൈക്ക് കുറച്ച് പ്രശ്നമുണ്ട്. മസ്റു പൊട്ടിച്ചെടുത്താണ് മക്കളെ. അതുകൊണ്ട് ഈ മസ്റു മോള് പൊട്ടിച്ചു കൊടുക്കും. മക്കളെ പിച്ചാത്തി എവിടെ പോയി? പിന്നെ ഇതൊക്കെ മടക്കി വെക്കട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. അയച്ചു തന്നവർക്ക് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ പറയുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. നാളെ ഇൻഷാല്ല, ഇന്നിപ്പം അരിബിന് പൊട്ടിച്ചതാണ്. നാളെ ഇൻഷാല്ല ഇൻഷാല്ല ഞാൻ ഇടുന്നുണ്ട് വീഡിയോസ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കാർട്ടൂൺ പെട്ടിക്കകത്ത് മടക്കി വെക്കട്ട്. അപ്പം ഇവിടം വരെ എത്തി. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. കമൻറ്റുകൾ ഒരു ഐഡിന്ന് തന്നെ എന്നെ ഭയങ്കര ക്രൂശിക്കുന്ന രീതിയിൽ ഒരു കമൻറ്റുകൾ വരുന്നുണ്ട്. അതാരാണെന്ന് ഞാൻ മൈൻഡാക്കുന്നില്ല, കാരണം ജനം പലവിധമല്ലേ. പിന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, കാരണം എനിക്ക് വീടാവുന്നുണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്. 26-ാം തീയതി ഇൻഷാ അള്ളാ പണി പൂർത്തിയാവുകയാണെങ്കിൽ ഉള്ള പണി പൂർത്തിയായി ഞാൻ കയറുകയാണ് അൽഹംദുലില്ലാ. അപ്പം സലാം പറഞ്ഞോട് മക്കളെ. മുഷ്താഖ് മോനെ സലാം പറഞ്ഞോട്.
അസ്സലാമു അലൈക്കും.